പ്രായവും അംഗപരിമിതിയും വിധിയും ചേർന്ന് തളർത്താൻ ശ്രമിക്കുമ്പോഴും പ്രണയം കൊണ്ട് അതിനെ ജയിക്കുകയാണ് കോഴിക്കോട് ബീച്ചിലെ കടല വിൽപ്പനക്കാരനായ ഇസ്മായിലും ഭാര്യ ഭാഗ്യലക്ഷ്മിയും. വസൂരി വന്ന് കാഴ്ചശക്തി നഷ്ടമായ ഇസ്മായിലിനും പ്രമേഹം കാരണം കാൽ മുറിക്കേണ്ടി വന്ന ഭാഗ്യലക്ഷ്മിക്കും പരസ്പരം ഊന്നുവടികളുമായി ജീവിത പ്രതിസന്ധികളെ മറികടക്കുകയാണ്.
കടല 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 മോളെ, ഒരു കടല വാങ്ങി സഹായിക്കും മോളെ. കടല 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 കടല.
അറബിക്കടലിന്റെ തീരത്ത് കോഴിക്കോട് ബീച്ചിന്റെ സായാഹ്നങ്ങൾക്ക് ജീവിത സായാഹ്നത്തിലെത്തിയ ഭാഗ്യലക്ഷ്മിയും ഇസ്മായിലും പകർന്നു നൽകാറുള്ളത് പ്രണയത്തിന്റെ മനോഹാരിതയാണ്. അഞ്ചു വയസ്സുള്ളപ്പോൾ വസൂരി പിടിപെട്ടാണ് തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശിയായ ഇസ്മായിലിന് കാഴ്ചശക്തി നഷ്ടമാവുന്നത്. കോയമ്പത്തൂരിൽ ചന്ദനത്തിരി കച്ചവടം നടത്തുന്നതിനിടെയാണ് തന്നെപ്പോലെ തന്നെ ആരോരുമില്ലാതിരുന്ന ഭാഗ്യലക്ഷ്മിക്ക് ജീവിതം നൽകി അവളെ സനാഥയാക്കാൻ ഇസ്മായിൽ തീരുമാനിക്കുന്നത്. നിനക്ക് നിന്റെ മതത്തിൽ തന്നെ ഇരിക്കാം, ഞാൻ എൻ്റെ മതത്തിലും ജീവിക്കും, പക്ഷേ ഒരിക്കലും നീ എന്നെ കൈവിട്ടു പോകരുത്. ഓറ് പേര് ഇസ്മായിൽ, എൻ പേര് ഭാഗ്യലക്ഷ്മി. തമിഴ് കലർന്ന മലയാളത്തിൽ ഭാഗ്യലക്ഷ്മി ഇത് പറയുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഇസ്മായിലിൻ്റെ ഉള്ളം പ്രണയത്താൽ തുടിക്കുന്നുണ്ട്.
അവർ എന്നെ വിളിച്ച് ചോദിച്ചത്. അപ്പുറം ഞാൻ നോക്കി, മുഖം നോക്കി മുഖം നോക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ വേണ്ടാന്ന് പറയുമ്പോൾ ഇല്ല, അവർ നിങ്ങളെ നന്നപടി നോക്കും, നിങ്ങൾക്ക് യാരില്ല, അവരെ കല്യാണം കഴിച്ചാലും അവർ നിങ്ങളെ കുട്ടിയെ പോലെ നോക്കുമെന്ന് പറഞ്ഞു. ഇതുവരയ്ക്കും അങ്ങനെ தான் സാറുണ്ട്. എനിക്ക് വടി പോലെ അവർ, അവർക്ക് വടി പോലെ ഞാൻ.
ജീവിക്കാനായി ആദ്യം ലോട്ടറി കച്ചവടമായിരുന്നു ഈ ദമ്പതികൾ നടത്തിയിരുന്നത്. അത് നഷ്ടം വന്നപ്പോൾ കടല കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. ഊന്നുവടിയും പിടിച്ച് ഭാഗ്യലക്ഷ്മിയുടെ കരം പുണർന്ന് നടക്കുന്ന ഇസ്മായിലിനെയും മുറിക്കേണ്ടി വന്ന കാലുമായി വേച്ചു വേച്ച് നടക്കുന്ന ഭാഗ്യലക്ഷ്മിയെയും കണ്ട് ചിലരെങ്കിലും തെറ്റിദ്ധാരണ മൂലം ദാനമായി പണം നീട്ടാറുണ്ട്. എന്നാൽ കടല വാങ്ങാതെ ആരും പണം നീട്ടിയാൽ ഇരുവരും വാങ്ങില്ലെന്ന് ബീച്ചിലെ ചായക്കച്ചവടക്കാരനായ അസീസ് പറയുന്നു.
കടല വിറ്റിട്ടുള്ള ജീവിതം തന്നെയാണ് അവർ ജീവിക്കുന്നത്.
ഞങ്ങൾ.
നിങ്ങളൊരു പത്ത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങൂല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ മനുഷ്യന്മാരെ നമ്മളെ കോഴിക്കോട് ബീച്ചിൽ കാണുന്നത്. ഇപ്പോഴത്തെ കുട്ടിക്ക് പഠിക്കാനുള്ളതാണ്.
മാസം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വാടക നൽകി നരിക്കുനി മച്ചക്കുളത്ത് താമസിക്കുമ്പോഴും സ്വന്തം വീട് എന്ന സ്വപ്നം ഈ വൃദ്ധ ദമ്പതികൾക്ക് ഇപ്പോഴും അന്യമാണ്.
ഒരു പാക്കറ്റ് കടല വിറ്റ് കിട്ടുന്ന ഇരുപത് രൂപ അവർ അതിനായി സ്വരുക്കൂട്ടുകയാണ്. ജീവിതത്തിൽ സ്നേഹം മാത്രം സമ്പാദ്യമായ ദമ്പതികൾ. സങ്കടം വരുമ്പോൾ ഇസ്മായിൽ ഭാഗ്യലക്ഷ്മിയെ ചേർത്ത് പിടിച്ച് ചായയും കുടിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ആ വരികൾ പാടും.
எங்கிருந்த போதும் உன்னை மறக்க முடியுமா?
എങ്കൈ ഇരുന്തു പോതും ഉന്നൈ മറക്ക മുടിയുമാ, കൺകൾ കാണും കനവിലെ ഉന്മുഖമിറക്കും.
என்னை விட்டு உன் நினைவை பிரிக்க முடியுமா? அன்பு உண்மையாயிரம் தரம் உன்னை அழைக்கும், வாழ்விலே நிம்மதி இல்லையே. எங்கிருந்த போதும் உன்னை மறக்க முடியுமா?
അപ്പോൾ ഭാഗ്യലക്ഷ്മി പ്രണയം നിറച്ച വരികൾ മറുപടിയായി പാടും. ഉങ്ക അംഗത്തിലെ ഒരു കുറവിരുന്നാലും അൻപ് കുറവേതില്ലേ. പാടി മുഴുമിപ്പിക്കാനാകാതെ ഭാഗ്യലക്ഷ്മിയുടെ കണ്ണും കണ്ഠവുമിടറും.
குறை இருந்தாலும் சரித்திரம் குறைவதில்லை, உங்கள் அங்கத்திலே ஒரு குறை இருந்தாலும் அன்பு குறைவதில்லை. எனக்கு பாടാൻ പറ്റില്ല.
ജീവിതം പ്രതിസന്ധികൾ ഓരോന്നായി തീർക്കുമ്പോഴും വീടെന്ന സ്വപ്നം മനസ്സിലേറ്റി പരസ്പരം കൈത്താങ്ങായി അവർ നടക്കുകയാണ്. അവശേഷിക്കുന്ന കടലപ്പൊതികളുമായി കോഴിക്കോട് ബീച്ചിലെ കടലിരമ്പത്തെ സാക്ഷിയാക്കി ഒരു അതിരിനും തകർക്കാനാവാത്ത പ്രണയത്തോടെ. Riyas K M R, Kerala Vision News, Kozhikode.